ഹായ്, നമസ്കാരം ഉണ്ട് എല്ലാവർക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നിപ്പോ നിൽക്കണ കണ്ണൂർ ജില്ലയിലാട്ടോ. കണ്ണൂർ ജില്ലയിൽ നമ്മളെ തിരുമേനി പറഞ്ഞ സ്ഥലത്തുള്ള തിരുമേനിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ മാറിയിട്ടാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത്.
മൊത്തം ഒരു എട്ട് ഏക്കർ സ്ഥലം വിൽക്കാൻ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുടെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്യുക.
പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ പ്രോപ്പർട്ടികൾ എന്തെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളിലേക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം അല്ലേ.
അതെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. തിരുമേനി ടൗണിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മളെ സ്ഥലം വരുന്നത്. അപ്പൊ ഇവിടെ ഒരു അര കിലോമീറ്റർ ദൂരം ടാറിങ് ആവാനുള്ളതാണ്. പിന്നെ അടുത്തൊക്കെ ഇഷ്ടംപോലെ വീടുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ അതിലൊക്കെ വീടുകളുണ്ട്.
ഇതിലാണ് ഇതിലാണ് നമ്മളെ പറമ്പിലോട്ട് പോകാ പോകേണ്ട വഴി കേട്ടോ. പോയി നോക്കാം അല്ലേ നമുക്ക്?
അതെ, പോയോക്കെ. അപ്പൊ ഇത് നമ്മളെ സ്ഥലത്തിന്റെ അതിര് വന്ന് തുടങ്ങുക കേട്ടോ. പിന്നെ ഇതാ കാണുന്നത് ഇതിന്റെ ചാരിയുള്ള സ്ഥലമാണ് ഇപ്പൊ ഈ കാണുന്നത്. അതിനകത്തൊക്കെ ഇപ്പൊ കവുങ്ങൊക്കെയാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ നമുക്ക് പറമ്പിലോട്ട് ഇങ്ങനെ പോയോക്കെ ഏട്ടായേ?
പോയി നോക്കാം അല്ലേ.
ആ
കുറച്ച് ചെരിവുള്ള സ്ഥലമാണ്.
ഉം
അപ്പോൾ മൊത്തം ഒന്ന് മൊത്തത്തിലൊന്ന് പോയി കാണിച്ചു കൊടുക്കാം നമുക്ക്.
പോയി നോക്ക. ഇപ്പൊ നിലവിൽ നമ്മൾ ഈ ഒരു പ്ലോട്ടിലോട്ട് ഫോർ വീല് ജീപ്പേ കയറുള്ളൂ കേട്ടോ. അപ്പൊ നമ്മളെ സ്ഥലം മൊത്തം എട്ട് ഏക്കർ സ്ഥലമാണ് കേട്ടോ. അപ്പൊ അതിനകത്ത് ഒരുവിധം എല്ലായിടത്തോട്ടും വണ്ടി എത്തും. വഴി ഇതാ നേരെ അങ്ങ് അപ്പുറം വേറെ സ്ഥലത്തിന്റെ അവിടം വരെ പോകുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് ഇനി ഇരുന്നൂറ് മീറ്റർ അപ്പുറം വരെ റോഡ് പോകുന്നുണ്ട്.
നമ്മളെ പറമ്പിൽ ഇപ്പോൾ എത്ര ആയിരത്തി ആയിരത്തി അഞ്ഞൂറ് കവുങ്ങുണ്ടെന്നല്ലേ നമ്മൾ പറഞ്ഞത്.
അതെ, ഒക്കെ ഏകദേശം നല്ല കായ്ക്കണ കവ് കവുങ്ങാട്ടോ. അത് നോക്കി അതിലൊക്കെ പഴുത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. അടക്കെല്ലാം മൊത്തം ആയിരത്തഞ്ഞൂറ് കവുങ്ങുണ്ട് ഇതേപോലെ കായ്ക്കണത്. ഇനി ഇതാക്കണ നമ്മളെ പറമ്പിൽ നല്ല ഏകദേശം നല്ല കായ്ക്കണ കശുമാവ് ഒരു പത്ത് മുപ്പെണ്ണം ഉണ്ട് ഇതേപോലത്തെ കേട്ടോ. ഒക്കെ വലിയ വലിയ മരങ്ങളാണ്, നല്ല കായ്ക്കണതാണ്. അങ്ങനത്തെ ഒരു മു പത്ത് മുപ്പെണ്ണം ഉണ്ട്, അതിലൊക്കെ ഉണ്ട്. ഇനി ഇതാക്കണ നമ്മളെ പറമ്പിന്റെ അതിരുവഴിയല്ല അതുപോലത്തെ തേക്ക്, പ്ലാവ്, പിന്നെ ഇതാ വട്ട, അങ്ങനത്തെ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫുള്ള് അതിരുവഴിയെല്ലാം അങ്ങനത്തെ ഇഷ്ടം പോലെ പ്ലാവൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇതിനകത്ത്. അതൊക്കെ നോക്കി ഇങ്ങോട്ട് നോക്കിയോട്ടെ, അത് വട്ടയാണ് ആ താഴെ കാണുന്ന മരം. അങ്ങനെ കുറേ ഉണ്ട് താഴെ അങ്ങോട്ടൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. പിന്നെ ഇതിനകത്ത് മരങ്ങൾ മുറിച്ച് വിറ്റാൽ തന്നെ അത്യാവശ്യം നല്ല പൈസ കിട്ടും കേട്ടോ. ഇഷ്ടം പോലെ മരങ്ങളാണ്, കാട്ടുമരങ്ങളെല്ലാം. നല്ല കൃഷിക്കും അതുപോലെ ഫാമിന് പറ്റിയ സ്ഥലമാണ്, റിസോർട്ടിന് പറ്റിയ സ്ഥലമാണ്. ഫാമിനൊക്കെ നല്ല അടിപൊളി സൈറ്റ് സ്ഥലമാട്ടോ. വന്ന് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ഇഷ്ടപ്പെടും. കാരണം ഈ ഒരു എട്ട് ഏക്കറിന്റെ ചുറ്റും അപ്പുറത്തേക്കേ പിന്നെ വേറെ ആൾക്കാരെ വീടും അതുപോലെ സ്ഥലങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ അത് ഫാമിനൊക്കെ പറ്റിയ സ്ഥലമാണ്.
പിന്നെ ഇതാണ് നമ്മളെ പറമ്പിൽ ഏകദേശം ഒരു പത്തൊൻപതോളം തെങ്ങുകളുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലോണം കായൊക്കെ പിടിക്കുന്ന നല്ല വരുമാനം കിട്ടുന്ന തെങ്ങുകളൊക്കെ ഉണ്ട്. ഏകദേശം ഒരു പത്തൊൻപത് തെങ്ങുണ്ട്. ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം കവുങ്ങിൻ്റെ അടുത്തുണ്ട്.
അങ്ങനെ എല്ലാം കൊണ്ടും നല്ല അനുയോജ്യമായുള്ള നല്ല അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളെ പറമ്പിൻ്റെ സൈഡിൽ കൂടെ തേക്ക്, വട്ട, പ്ലാവ് അങ്ങ് എന്ന് വേണ്ട എല്ലാ ഒരുവിധം എല്ലാ മരങ്ങളും നമ്മളെ ഈ ഒരു പറമ്പിൽ തന്നെ ഉണ്ട്. അതൊക്കെ വെട്ടി വിറ്റാൽ തന്നെ അത്യാവശ്യം നല്ല വരുമാനം കിട്ടുകയും ചെയ്യും, പൈസ കിട്ടുകയും ചെയ്യും അല്ലേ.
അതെ,
കുറച്ച് ചെറിയ കുറച്ച് ചെരിവുള്ള സ്ഥലമാണ്. ഏക്കറിന് വെറും ചെറിയ വിലയ്ക്കാണ് ഇവർ കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിലൊക്കെ എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്തോളി. ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയൊക്കെ ആണെങ്കിൽ നമ്മളെ നമ്പർ അതിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തൊന്ന് എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്തോളി.
സ്ഥലം വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഒരു ചെറിയൊരു വീടൊക്കെ വെച്ചിട്ട് ബാക്കി സ്ഥലത്ത് കൃഷിയൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ.
പിന്നെ നമുക്ക് ഫാമോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തുടങ്ങണം എന്നൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ പറ്റിയ നല്ല കിടിലൻ പ്രോപ്പർട്ടിയാണ്.
ഇനി ഇതാക്കണം നമ്മളെ പറമ്പില് ഒരേക്കർ സ്ഥലത്തിൽ ഫുള്ള് റബ്ബറാണ് കേട്ടോ. രണ്ട് കൊല്ലമായിട്ട് വെട്ടാതെ കിടക്കുകയാണ്. ഇപ്പൊ കുറച്ച് കാടുണ്ട്, എന്നാലും നമ്മള് കുറച്ച് മരങ്ങൾ നമുക്ക് നോക്കാം. അപ്പൊ ഇതിലൊക്കെ കുറച്ച് മരം ഇതൊക്കെ നോക്കി, ഇപ്പൊ നല്ല മരല്ലേ, കുഴപ്പമില്ലാത്ത നല്ല മരങ്ങളാണ്.
വെട്ടാതെ കിടക്കണ മരങ്ങളാണ്. കുറേ രണ്ട് കൊല്ലമൊക്കെ ആയിട്ട് കാട് കാടായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അത്രയൊക്കെ ഇതൊക്കെയാണ് നമ്മളെ ഈ ഒരു പ്ലോട്ടിലുള്ള സംഭവങ്ങൾ.
അപ്പൊ സ്ഥലമൊക്കെ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും വിചാരിക്കും. നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പൊ നമ്മൾ ഈ ഒരു സ്ഥലത്തിന് ഇവർ ചോദിക്കുന്നത് വെറും ഏക്കറിന് വെറും എട്ട് ലക്ഷം ഉറുപ്പ്യാണ് ഇവർ ചോദിക്കുന്നത്.
നമ്മളെ കണ്ണൂർ ജില്ലയിലെ തിരുമേനി എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടൊരു പ്ലോട്ടിലോട്ടുള്ള ദൂരം എന്ന് പറയുന്നത്. പിന്നെ അടുത്ത് സ്കൂള്, പള്ളി, അമ്പലം എന്ന് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമുക്കുണ്ട്. അപ്പോൾ ചെറിയ വിലയാണ് ഇപ്പോൾ ഇവർ ചോദിക്കുന്നത്. ഏക്കറിന് എട്ട് ലക്ഷം റുപ്യ എട്ട് ലക്ഷം രൂപയാണ് ഇവർ ചോദിക്കുന്നത്.
ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് ചോദിക്കലുണ്ട്, കുറഞ്ഞ പൈസക്ക് എവിടെയെങ്കിലും ഏക്കറിനൊക്കെ കുറഞ്ഞ പൈസക്ക് ഉള്ള സ്ഥലം എവിടെയെങ്കിലും കിട്ടാട്ടോ. കണ്ടമാനം ആൾക്കാർ നമ്മൾ വിളിച്ചു ചോദിക്കലുണ്ട് കേട്ടോ.
അപ്പോൾ അവർക്കൊക്കെ പറ്റിയ നല്ലൊരു കിടിലൻ പ്രോപ്പർട്ടിയാണ്. എടുക്കണം എന്നൊക്കെ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക.
അപ്പൊ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.